ഹായ്, നമസ്കാരം, അഭിലാഷ് ഏട്ടയാണ്. അപ്പോൾ നമ്മുടെ ദേ മുത്ത് ടൊവിനോ.
ഞങ്ങളുടെ ടോവിനോ തോമസ് നേരിട്ട് കണ്ടു.
ദൈവമേ. അപ്പൊ നിങ്ങൾ എന്താണ് എവിടെയാണ് പ്ലെയിൻ വന്ന് ഇറങ്ങിയത്?
അയ്യോ, ഹെലികോപ്റ്റർ.
ആ, തന്നെ തന്നെ തന്നെ.
ഇവിടെ ഇറങ്ങാൻ പറ്റില്ല.
ലുലുമാളിലാണ് ഇറങ്ങിയത്.
അതെ.
ലുലുമാളിൽ ഇറങ്ങിയായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം.
അതെ, കറക്റ്റ്. ഹെലികോപ്റ്റർ ഇവിടെ എനിക്ക് പെർമിഷൻ തന്നില്ല. അതുകൊണ്ടാണല്ലോ ഞാൻ ഇവിടെ നിൽക്കേണ്ടി വരുന്നത്.
മൊയ്തൻകുട്ടി, ആ ടൊവിനോനെ കണ്ടില്ലേ?
യാ.
ദേ, ഏറമ്മ കണ്ടില്ലേ? ഏറമ്മ കണ്ടോ ഇല്ലയോ?
അതെ.
അതിന് ശേഷം ഇപ്പൊ പുതിയ പടമൊക്കെ വരുന്നുണ്ടല്ലോ. ഇപ്പൊ നാളെ എന്താ പടം റിലീസാണല്ലോ?
അതെ, ഐഡന്റിറ്റി.
ഐഡന്റിറ്റി. മകനെ, നമ്മുടെ മുത്തിനെ കിട്ടിയില്ലേ? നീ പറഞ്ഞില്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ടൊവിനോ.
എന്തായാലും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം എല്ലാവർക്കും അടിപൊളിയാവട്ടെ. God bless you.
അപ്പൊ ഹരിച്ചേട്ടന്റെ പുതിയ പടമല്ലേ, ക്ലാ ക്ലാ ക്ലി ക്ലി?
അതെ.
നസ്രിയ തിരിഞ്ഞു നോക്കി.
ആ, തിരിഞ്ഞു നോക്കി. യെസ്, ആ മൂവി.
ആ പേരിപ്പോഴേ വൈറലാണ്.
യെസ്.
അതൊരു വൈറലാണ് പേര് വൈറലായി.
ആ മൂവിയുടെ പേരൊന്നും കൂടി പറഞ്ഞേ.
ക്ലാ ക്ലാ ക്ലി ക്ലി നസ്രിയ തിരിഞ്ഞു നോക്കി.
തിരിഞ്ഞ് തിരിഞ്ഞു നോക്കി.
അപ്പൊ തിരിഞ്ഞു നോക്കി. അപ്പൊ നമ്മുടെ നിസാർ മാമുക്കോയൊക്കെയാണ് നായകൻ അതിനകത്ത്.
അല്ലല്ല.
ഈ പടത്തില് നിസാർ മാമുക്കോയാണ് പ്രധാന വേഷം ചെയ്യുന്നത്.
വേഷം ചെയ്യുന്നത് പുതുമുഖങ്ങളെ പടമാണ്. അപ്പൊ എല്ലാവരും പുതുമുഖങ്ങളാണ്. അപ്പം എന്താ പറയാ, അതെ, അപ്പം അതെ.
സപ്പോർട്ട് ചെയ്യുക. നല്ല സോഷ്യൽ മീഡിയയിൽ കത്തിക്കുന്ന ഒരാളാണ്.
Thank you എല്ലാവർക്കും കേട്ടോ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരുടെയും വർഷം അടിപൊളിയാവട്ടെ.
പേരെന്താ, യഥാർത്ഥ പേര്?
സനോവർ.
സനോവർ അല്ലേ? പക്ഷെ ടൊവിനോ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ.
എന്തായാലും ഓൾ the best കേട്ടോ. ഈ വർഷം എല്ലാവർക്കും അടിപൊളിയാവട്ടെ.
എന്തായാലും ടൊവിനോ ടൊവിനോ ചേട്ടൻ കാണുവാണെങ്കിൽ ടൊവിനോ ചേട്ടാ ഇത് കാണണം.
അപ്പം എല്ലാവർക്കും
കാരണം അതുപോലെ ചങ്കായി കൊണ്ട് നടക്കുന്നു. ഈ ചങ്കിലുണ്ട് ടൊവിനോ.
അപ്പോൾ okay, thank you.
Thank you.
Yeah, bye.
വളരെ സന്തോഷം.
ബൈ.